ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയുന്ന വിഷയത്തിൽ പ്രായപൂർത്തിയായ ഒരാൾ ഒരു കുട്ടിയോട് സലാം പറഞ്ഞാൽ ആ കുട്ടി സലാം മടക്കണോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാലിഗായ പ്രായപൂർത്തി എത്തിയ ഒരാൾ പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്തൊരു കുട്ടിയോട് സലാം പറഞ്ഞാൽ സലാം മടക്കൽ ആ കുട്ടിക്ക് നിർബന്ധമില്ല എന്നറിയുക. കാരണം ആ കുട്ടി ആ കുട്ടിയുടെ മേൽ മതനിയമങ്ങൾ നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല. അവൻ കാര്യങ്ങൾ നിർബന്ധമായി ഓരോ വിഷയങ്ങളും മതം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരവസ്ഥയിലല്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് അവിടെ മതശാസനകൾ നിർബന്ധമല്ല. എന്നിരിക്കെ പ്രായം ചെന്ന ഒരാൾ ഒരു കുട്ടിയോട് സലാം പറഞ്ഞാൽ ആ കുട്ടി സലാം മടക്കൽ നിർബന്ധമില്ല എന്നറിയുക. ഇനി ഒരു കുട്ടി പ്രായം ചെന്നയാളോട് സലാം പറഞ്ഞാൽ, പ്രായപൂർത്തി എത്തിയ ഒരാളോട് സലാം പറഞ്ഞാൽ അവൻ സലാം മടക്കേണ്ടതുണ്ട് എന്നതാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. അത് കുട്ടിയല്ലേ, അതിനെ പരിഗണിക്കാതെ വിടുക എന്നതല്ല. ഒരു കുട്ടി ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ നിർബന്ധമായിട്ടും ആ കുട്ടിയുടെ സലാമിന് മറുപടി പറയേണ്ടതുണ്ട്, ആ കുട്ടിക്ക് സലാം മടക്കേണ്ടതുണ്ട്. അത് പ്രായപൂർത്തി എത്തിയ ആളാണ് എങ്കിൽ ആ കുട്ടിയെ പരിഗണിക്കാതെ വിടുക അല്ല വേണ്ടത്. ആ പ്രായപൂർത്തിയായ ആൾ ആ കുട്ടി ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ ആ കുട്ടിക്ക് സലാം മടക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. അതാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.